എന്റെ കയ്യിൽ എന്തൊരു സാധനം കിട്ടിയാലും ഞാനത് കളയില്ല, അതിനെല്ലാം പറക്കി വയ്ക്കും. അപ്പോൾ അമ്മ പറയുക വീട്ടിൽ ആക്രി പറക്കി വയ്ക്കുക എന്നുള്ള ആക്രി പറക്കിയെന്ന് എന്നോട് എപ്പോഴും പറയുക. അതിപ്പോൾ എന്തൊരു സാധനമായാലും അതിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്നായിരിക്കും ഞാൻ ഫസ്റ്റ് ചിന്തിക്കുക. അപ്പോൾ പണ്ട് എന്റെ ഒരു ഡ്രസ്സിലുണ്ടായിരുന്നതാണ് ഇതാ ഈ കുറച്ച് ലേസുകൾ. അപ്പോൾ അത് കളയാതെ എടുത്ത് വെച്ചത്, ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ളതാണ്. പക്ഷേ ഒരു സാധനം കളയാത്തതുകൊണ്ട് എന്റെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു മനസ്സിലൊരു ഐഡിയ തോന്നിയത്. ഇതിന് വേണ്ടത് നമ്മൾ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്കാണ്. നോർമലി നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് എപ്പോഴും ചെയ്യുന്നില്ലേ ഫ്രെയിമായിട്ട്, അതുപോലെ നാലെണ്ണം നമ്മൾ കൂട്ടി യോജിപ്പിച്ച് അതിനെ ഒന്ന് ഐസ് നമ്മൾ ഫ്രെയിമായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ എടുത്തത് എന്റെ കയ്യിൽ കുറച്ച് വൈറ്റ് ടാഗുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ടാഗുകൾ എടുത്തിട്ട് അത് ജസ്റ്റ് റാൻഡമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന രീതിയിൽ ഒന്ന് ഗ്ലൂ ഗൺ ഉപയോഗിച്ചൊന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തു. എടുത്തിട്ട് എക്സസ് ആയിട്ട് നിൽക്കുന്ന പോർഷൻസൊക്കെ നമ്മൾ ഒന്ന് കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സെറ്റായി കിട്ടും. പിന്നെ വേറൊന്നുമില്ല, നമ്മൾ ആ ഫ്ലവേഴ്സിന്റെ നമ്മൾ ആ ലേസ് എന്റെ കയ്യിലില്ലേ, അത് ജസ്റ്റ് ഇതിലേക്കൊന്ന് നമുക്കിഷ്ടമുള്ള പോലെ എവിടേക്കാണോ ഒട്ടിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഇഷ്ടാനുസരണം ഓരോ സ്ഥലത്ത് ഇത് ഓരോന്നോരോന്നായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കുറച്ചധികം പൂക്കളൊന്നും വേണ്ട, നമ്മളൊരു ലൈറ്റായിട്ട് ഒരു കുറച്ച് പൂക്കൾ മാത്രം നമ്മൾ സെറ്റ് ചെയ്താൽ മതി. അതിനുശേഷം വേറൊരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ട് ഇതിന്റെ പിന്നിലെ പോർഷനില്ലേ അവിടേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോഴേക്കും നമുക്കിതൊരു ഹോൾഡർ പോലെ നമുക്കത് സെറ്റായിട്ട് ഇരുന്നോളും. നമുക്കിത് വേണമെങ്കിൽ ഹോൾഡറായിട്ടോ അല്ലെങ്കിൽ ഡെസ്ക് ഡെക്കോറായിട്ടോ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ ഡബിൾ ടാപ്പൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ നമുക്കത് വാൾ സ്റ്റിക്കറായിട്ട് വേണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.